ഈ രാജ്യത്ത് ജനാധിപത്യമില്ല. നിങ്ങളുടെ ശബ്ദം അവർ കേൾക്കില്ല. അവർക്ക് അവരുടെ ശബ്ദം മാത്രം നിങ്ങൾ കേൾക്കാൻ പറ്റുള്ളൂ. ഇന്ത്യയിൽ പെരുമാറുന്ന പോലെ അവിടെ പോയി പെരുമാറരുത്. പല എന്റെ സുഹൃത്തുക്കൾ എന്റെ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ ഈ ഖത്തറിനെ പറ്റി കുറ്റം പറയുമ്പോൾ എടുത്ത് ഷെയർ ചെയ്യുമ്പോൾ അവർ ഞാനുമായിട്ട് കോൺവെർസേഷനിൽ ഞാൻ അവരോട് പറയും, നിങ്ങളിത് ചെയ്യരുത്, ഇത് വലിയ തെറ്റാണ് കാണിക്കുന്നത്, ആ രാജ്യത്ത് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ല. നിങ്ങൾ ആ നുപൂർ ശർമ്മയുടെ കാര്യം എടുക്കുക. നുപൂർ ശർമ്മ എന്ന് പറയുന്നത് ബി ജെ പിയുടെ നോർത്ത് ഇന്ത്യയിലെ ഡൽഹിയിലെ ഡൽഹി യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിച്ച വലിയ ലീഡറായിരുന്നു, സ്ത്രീയായിരുന്നു. അവർ തെറ്റായ രീതിയിൽ ഇസ്ലാമിക മ- മതത്തെ മതത്തെ പറ്റിയും പ്രോഫറ്റ് മുഹമ്മദിനെ പറ്റിയും ഒരു ടെലിവിഷൻ ഡിബേറ്റിൽ പറഞ്ഞപ്പോൾ ഇന്ത്യൻ ചാനലിലാണ് പറഞ്ഞത്. ഖത്തർ അതിന്റെ അത് ഇന്ത്യൻ അംബാസഡറെ സമൻ ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി പാർട്ടിയോട് പറഞ്ഞ അവർക്കെതിരെ ആക്ഷൻ എടുക്കാൻ ഡൽഹി പോലീസ് കേസെടുത്തു. അവരിനി ബി ജെ പി പാർട്ടിയിൽ ഉണ്ടോ എന്ന കാര്യം പോലും പോലും എനിക്കറിയില്ല.